ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് പ്രത്യേകിച്ച് സെലിബ്രേഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന സമയത്താണ് കേട്ടോ ഒരു Surprise Celebration വന്നു കയറിയത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ എൻ്റെ എത്രാമത്തെ ബർത്ത്ഡേ ആയിരിക്കും ഇതെന്നുള്ളതൊന്ന് ഗസ് ചെയ്തിട്ട് പറയണേ, നോക്കട്ടെ.
Oh, you got the birthday! I knew it! What is in this bag?
എനിക്കറിയായിരുന്നു വേറെ ആരായിരിക്കും ഈ സമയത്ത് ബെല്ലടിച്ച
പള്ളി പോലെ
ഒരു കോമഡി എവിടെയോ കണ്ടിരുന്നു എവിടെയെന്ന് ഓർമ്മയില്ല
I'm ready to cut the cake, okay?
Professional.
Three മതി ത്രീ
അമ്മയും ഞാൻ ഇന്ന് മുതൽ ഒരേ പ്രായക്കാരാവും
What is wrong with you?
അതെങ്ങനെ ഒരേ പ്രായക്കാർ അപ്പൊ എല്ലാ കൊല്ലങ്ങളും ഒരേ
അമ്പത് വയസ്സുണ്ട് അമ്പത് വയസ്സാണ് ഞങ്ങളോട് ചേരാൻ നിൽക്കുന്നത്
കുഞ്ഞ് കാണുന്നില്ല
ഞാനും സുഹറയും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ ഒന്നര വയസ്സ്.
അത്രയൊന്നുമില്ല
Happy
Birthday to you. Happy birthday to you.
Happy birthday dear അമ്മ ഹാപ്പി ബർത്ത്ഡേ ടു you
ഈ മുറിക്ക്
ഊത് ഊത് ആ yes. പൊന്നാ കുറച്ച് ഫ്രണ്ടിക്കുവാ
ഇത് ചുമ്മാ വാരി വീശുവാ
വാരി വീശു
ഫോട്ടോ
നല്ല കഴിയുന്നു
I made that thing.
First you eat the cake. Is it red velvet or? No, but it's black forest. Ah, she second. It depends on the firstborn.
ആ
Done.
ആരും വെച്ചെന്നില്ലേ ഞാൻ
Give me this. Amma, look what I got. Look what I got to eat.
ഇതാ എല്ലാരും അമ്മക്ക് വെച്ചെടുക്ക്.
അമ്മക്ക്
ഫോട്ടോ എടുക്കട്ടെ ഞാൻ
Yeah, yeah, yeah. അമ്മ കഴിക്കുന്നത്.
One by one one by one
Okay, one എടുക്കട്ടെ.
Don't waste.
You can eat it from
കുഞ്ഞു അമ്മക്ക് കൊടുക്ക് കേക്ക് കൊടുക്ക്
ഒരു പീസ് കൊടുക്ക്
Uh,
അമ്മക്ക് അമ്മക്ക് കൊടുക്ക് Take give one piece
എനിക്കിതാടാ.
അവന് അയ്യോ photo photo photo
ആ
Why don't you keep reminding you? What is it for Amma?
വളരെ കഷ്ടപ്പെട്ടായിരുന്നു കാരണം അത്
Let me get the headache.
എനിക്ക് ചോക്ലേറ്റ് കഴിക്കാൻ.
ബാബാ അതൊന്ന് കട്ട് ചെയ്തേ ആ ആ ആ.
Give me that last piece.
Oh sorry.
Oh. Um.